പാലാ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 104-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും പാലാ രൂപത corporate educational agency secretary father George Pullukalayil ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയത്തിന്റെ പ്രൗഢിയും മികവും വിളിച്ചോതുന്ന ഒരു പ്രാർത്ഥന നൃത്തശില്പമാണ് നമ്മളിവിടെ ആരംഭത്തിൽ അനുഭവിച്ചത്, ശ്രദ്ധിച്ചത്. ഉന്നതിയുടെ, ഗുണനിലവാരത്തിന്റെ, വിജയത്തിന്റെ വിവരങ്ങളടങ്ങിയ ഗംഭീരമായൊരു റിപ്പോർട്ട് ഇവിടെ സിസ്റ്റർ മിനി ടീച്ചർ വായിച്ചു. പാലാ സെന്റ് മേരീസിന്റെ പ്രത്യേകതകളാണ് ഇതെല്ലാമെന്ന് ഇവിടെ ആയിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അറിയാം. 104-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിദ്യാലയത്തിന് പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ പേരിലുള്ള ഭാവുകങ്ങളും മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
സ്കൂൾ മാനേജർ സിസ്റ്റർ ലിസ്ബിൻ പുത്തൻപുര അധ്യക്ഷയായിരുന്നു. ലാലം സെന്റ് മേരീസ് വികാരി ഫാദർ ജോസഫ് തടത്തിൽ, PTA president professor doctor T C Thankachan, principal sister Jisa Maria, head mistress sister Lisieux Jose, father Sebastian Maprakkarottu, ward councillor Biji Jojo എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന സിസ്റ്റർ ജൂലി, അൽഫോൻസ ജോൺ, ജോളി ദേവസ്യ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.